അല്ലല്ല, ഞാൻ അദ്ദേഹത്തെ ആക്രമിച്ചൊന്നുമില്ല.
കവണന്റ് കവണന്റ് ചെയ്തിരിക്കുന്ന ഇസ്രായേലിനോടാണെന്ന് ബൈബിളിലുണ്ടല്ലോ. പിന്നെന്താ പ്രശ്നം?
അല്ലല്ല മോസ്റ്റേ, ഞാൻ അദ്ദേഹത്തെ ആക്രമിച്ചില്ല. ഞാനും ബൈബിള് വെച്ചിട്ട് കോട്ട് ചെയ്തിട്ട് തന്നെയാണ് സംസാരിച്ചത്.
നിങ്ങൾ ആക്രമിച്ചു, നിങ്ങൾ അദ്ദേഹത്തെ തല്ലി പൊളിക്കുന്നതായിട്ട് എനിക്ക് തോന്നിയത്. അദ്ദേഹത്തിന്റെ ചന്തി അടിച്ച് പൊട്ടിക്കുന്നു.
ഞാൻ ഒരിക്കലും ചെയ്തിട്ടില്ല.
എനിക്ക് അങ്ങനെ തോ-
ഞാനും അതേ അതേ
അതാ അത് ചോദിച്ചിട്ട് അങ്കിളെ, അത് കുഴപ്പമില്ല. ആ, നമ്മളിപ്പം ആ, പഠിക്കുകയല്ലേ.
അല്ല, ഞാൻ ഞാനും വ്യക്തമായിട്ട് അതേ ബൈബിളിൽ നിന്ന് കോട്ട് ചെയ്തിട്ടാണ് ഞാനും പറഞ്ഞത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ സോയി പാസ്റ്ററിന്റെ ആർഗ്യുമെന്റ് കറക്റ്റ് ആണെങ്കിലേ, അത് തെറ്റാണോ ശരിയാണോ ഞാൻ പറയുന്നില്ല. സോയി പാസ്റ്ററിന്റെ ആർഗ്യുമെന്റ് വെച്ചിട്ട് up to A D seventy, അതായത് ഇനി ഏഹ്, ഇനി വരുവോളം മുന്തിരി മുന്തിരിയിൽ നിന്ന് അതിന്റെ ഫലത്തിൽ നിന്ന് പാനം ചെയ്യണം എന്നുള്ള വേർഡ് വെച്ചിട്ടാണ് ഈ ഒരു ഇന്റർപ്രിട്ടേഷൻ കൊണ്ടുവരുന്നത്. ഇനി അതിന്റെ എക്സാക്ട് ഇന്റർപ്രിട്ടേഷൻ ഷിബിച്ചായൻ പറയും, എനിക്കറിയില്ല. പക്ഷേ സൗബ്രദറിന്റെ ഈ ഒരു ആർഗ്യുമെന്റ് വെച്ചിട്ട് ഈവൻ ആഫ്റ്റർ സെവന്റിക്ക് ശേഷം from that moment to till this moment സകല സഭകളും, അതായത് എപ്പസ്റ്റോലിക് ചർച്ച്, അതിന്റെ ഡിഫറെന്റ് സഭകള്, പ്രൊട്ടസ്റ്റൻസ്, അതിൽ നിന്ന് ഉത്ഭവിച്ചിട്ടുള്ള പല ഘടകങ്ങള്, ഇതെല്ലാവരും ഈ നിമിഷം വരെ ചെയ്തത് തെറ്റാണെന്ന് സമ്മതിക്കേണ്ടി വരും. അതങ്ങ് സമ്മതിക്കുകയും ചെയ്തു. That's all. എന്റെ പോയിന്റ് ചെയ്തു.
ഞാൻ നാളെ ഒരു കാലത്ത് ഇത് നമുക്കിപ്പം നമ്മൾ നമ്മൾ പ്രോഗ്രസീവായിട്ട് ഓരോ കാര്യങ്ങളും മനസ്സിലാക്കിക്കൊണ്ടിരിക്കും. നമ്മൾ തലമുറയിൽ സംഭവിച്ചില്ലേലും നാളെ നീ ഇപ്പോൾ കത്തോലിക്കര ബിഷപ്പിനോ അല്ലെങ്കിൽ പ- നമ്മുടെ അന്ത്യോക്യൻ പാത്രിയർക്കീസിനോ ഒക്കെ ഒരു അറിവും പരിജ്ഞാനവും ലഭിക്കുന്നതിനനുസരിച്ച് അവരുടെ അവയർനെസ് ലഭിക്കുന്നതിനനുസരിച്ച് ഇതിനെല്ലാം മാറ്റം ഉണ്ടാകാം. അതിന് ഞാൻ പറഞ്ഞത് പ്രോഗ്രസീവായിട്ട് റെവലേഷൻസ് ഉണ്ടാകും. നമുക്കൊരു നൂറ് വർഷത്തിന് മുമ്പ് അവിടെ ജീവിച്ചിരുന്നപ്പോൾ നമുക്ക് നമ്മുടെ പിതാമഹന്മാർക്ക് ലഭിച്ച റെവലേഷൻസ് അല്ല ഇന്നത്തെ തലമുറയ്ക്ക് ഇവ അവർ മനസ്സിലാക്കുമ്പം. അപ്പോൾ അവർക്കത് നാളെ മാറ്റങ്ങൾ ഉണ്ടാവാം, ഉണ്ടാവണം. കാരണം ദൈവത്തിൻ്റെ വചനത്തിന് ഒരിക്കലും മാറ്റാൻ പറ്റത്തില്ല. ആ ദൈവത്തിൻ്റെ വചനത്തെ ആർക്കും എടുത്ത് മിസ്കോട്ട് ചെയ്യാനും പറ്റത്തില്ല. അത് ഒരു സത്യം വന്നേ ഉള്ളൂ. ആ സത്യത്തിലേക്ക് വരും, അതെൻ്റെ പ്രതീക്ഷയാണ്. നമുക്കതിന് ഒരുമിച്ച് കരം കോർത്ത് പ്രാർത്ഥിക്കാം, അത്രയേ ഉള്ളൂ. കാരണം ഇന്ന് ഞാൻ വിശ്വസിക്കുന്നത് ഈ തിരുവത്താഴം തിരുമേശ എന്ന് പറയുന്ന സംഭവം അതിനിന്ന് കാലഹരണപ്പെട്ടതാണ് എന്നാണ് എൻ്റെ പ്രസ്താവന. കാരണം ഇത് കർത്താവ് വരുവോളം എൻ്റെ മരണത്തെ പ്രസ്താവിക്കുന്നത് മാത്രമേ ഉള്ളൂ. അതിനുശേഷം ദൈവരാജ്യം ശക്തിയോടെ ഭൂമിയിൽ വെളിപ്പെട്ടു. ആ ദൈവരാജ്യത്തിലാണ് നാം ജീവിക്കുന്നത്. കിങ്ഡം സിറ്റിസനായി ജീവിക്കുക. ഓ, നിങ്ങൾ ഓരോരുത്തരും ക്രിസ്തുവാണ്. പിന്നെ നമ്മൾ എന്തിനാണ് നമ്മൾ നിങ്ങൾ ഓരോ ദൈവങ്ങളാണ്, ഞാനും നിങ്ങളും ഓരോ ദൈവങ്ങളാണ്. പിന്നെ ഇതിനകത്ത് നമ്മൾ ഈ മ- വരുവോളം വരുവോളം എൻ്റെ ഉള്ളിൽ നിങ്ങൾ കർത്താവ് വന്ന് വസിക്കുക. പിന്നെ ഇതിനകത്ത് എന്ത് പ്രസക്തി?
സോ ബ്രദറെ, ഇത് ഞാൻ എന്തായാലും താങ്കൾ പറഞ്ഞത് നന്നായി. നമ്മളെല്ലാവരും ദൈവങ്ങളാണെന്നുള്ള പറഞ്ഞൊരു കാര്യം നന്നായി. ഇത് വളരെയധികം തെറ്റി എൻ്റെ ഒരു ഒബ്സർവേഷനാണ് ഞാൻ പറയുന്നത് കേട്ടോ. ഇപ്പൊ ക്രിസ്തു ദൈവമാണെന്ന്, യേശു ക്രിസ്തു ദൈവമാണെന്ന് ചോദിച്ചാൽ ഇപ്പൊ നമ്മുടെ നമ്മുടെ ആണ് കുരുവിള കൊമ്പിൽ അച്ഛൻ അച്ചായ ഉണ്ടല്ലോ, അച്ചായൻ പറയും ദൈവമാണ്. ഇപ്പൊ നമ്മുടെ ആരാണ് അങ്ങനത്തെ അജോ അജോ പറയും ദൈവമാണെന്ന് പറയും. നമ്മുടെ പിപ്പിലാദൻ ചേട്ടൻ ആള് പറയും ദൈവമാണെന്ന് പറയും. പക്ഷെ അത് ആക്ച്വലി അത് അവർ ഒക്കെ ട്രിനിറ്റിനെ എന്താ ഡിസ്കാർഡ് ചെയ്യുകയും ചെയ്യും. അപ്പൊ അതിൽ അവരൊക്കെ പറയുന്നൊരു വാദമാണ്, ഇപ്പം മോസസ് ദൈവമായിരുന്നു, അല്ലെങ്കിൽ വചനം ആരുടെ അടുത്ത് എത്തിയോ അവർ ദൈവങ്ങളായിരുന്നു. അത് ഏത് കോണ്ടെക്സ്റ്റിലാണ് അവിടെ ദൈവം എന്നുള്ള വേർഡ് വരുന്നത്? ആ ദൈവത്തെ ഇപ്പൊ ഇപ്പൊ തന്നെ സോയിച്ചാ നമ്മൾക്ക് ദൈവങ്ങളാണെന്നാണ്. അതെങ്ങനെയാണ് സൃഷ്ടി ചെയ്തിട്ടുള്ള ഒരു ദൈവമായിട്ട് ഈക്വറ്റഡ് ആവുന്നത്? അതൊരിക്കലും ആവില്ല. അപ്പൊ ആ ഒരു ദൈവം ഇപ്പൊ നമ്മൾ ദൈവം, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് പറയട്ടെ,
പറയാം പറയാം നാം ദൈവത്തിന്റെ ഭവനമെന്നാ പറയുന്നത്.
അതല്ലല്ല ഒരു മിനിറ്റ് ഞാൻ പറഞ്ഞു കേട്ടെ. നാം ദൈവത്തിന്റെ ഭവനങ്ങൾ ആണെന്ന് പറഞ്ഞത് കൊണ്ട് നാം ദൈവങ്ങളാകുന്നില്ല. ഇവിടെ ഞാൻ എന്റെ ഏറ്റവും വലിയൊരു എതിർപ്പ് എതിർപ്പ് ഞാൻ പറയണില്ല, എന്റെ ഒബ്സർവേഷൻ പറയാണ്. നമ്മളെല്ലാവരും ദൈവങ്ങൾ ഈ ഒരു ഇതിങ്ങനെ ഒഴുക്കിൽ പറഞ്ഞു പോകുമ്പോൾ ഈ ആക്ച്വൽ ഗോഡ്, the സൃഷ്ടപ്രപഞ്ചത്തിന്റെയും ദൃശ്യവും അദൃശ്യവുമായും സകലത്തിനെയും സൃഷ്ടിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന ദൈവം ആ- ദൈവമായിട്ട് നമ്മളാകുന്നില്ല. വി are actually ആ തിയോസിസ്, ഇപ്പം ഓർത്തഡോക്സിന്റെ കോൺസെപ്റ്റ് അനുസരിച്ച് ആ തിയോസിസിൽ എത്തിക്കഴിഞ്ഞാൽ we are actually partaking in his divinity, that's all. അല്ലാതെ നമ്മൾ ദൈവങ്ങളായി മാറുന്നില്ല. അത് ഹിന്ദു കോൺസെപ്റ്റ് ആണ്.
അതേ പറഞ്ഞ ഞാനും നമ്മൾ we are the partakers of heavenly calling. നമ്മൾ ആ സ്വർഗീയ വിളിക്ക്.
ഇല്ലില്ല, ഒരു മിനിറ്റ് ഒരു minute. Partakers of being partakers of heavenly calling is not equal to becoming a god. അതായത് ഗോഡ് എന്നുള്ള ഞാൻ ഉപ- ഉദ്ദേശിക്കുന്ന അർത്ഥം മനസ്സിലായോ? അതായത് സൃഷ്ടാവായ ദൈവം അതുപോലെ നമ്മൾ ആവുന്നില്ല. അവിടെ ഈ നമ്മുടെ അത്തനേഷ്യസ് പിതാവിന്റെ ഇതാണ് മറ്റേ ഏഹ്, ഗീതങ്ങളൊക്കെ വരുന്നത്. നമ്മെ പോലെ ഏഹ്, അവനെ പോലെ അവൻ അവൻ നമ്മെ പോലെ നമ്മെ പോലെ ഒരുവനായി എന്നുള്ളൊരു ഏഹ്, ഗീതം വരുന്നുണ്ട്. അത് വരുന്നത് എക്സാക്ട് ഗോഡ് ആവുന്നുള്ള കോണ്ടെക്സ്റ്റിലല്ല.
എന്തുകൊണ്ടായിക്കൂടാ? എക്സാക്ട് ഗോഡായിക്കൂടാ?
എങ്ങനെ നമ്മളെവിടെയാ സൃഷ്ടി നടത്തുന്നത്?
നമുക്ക് എന്തുകൊണ്ട് അല്ല, ആ ആ സൃഷ്ടി നടത്തിയോ ഇല്ലയോ എന്നുള്ളതല്ല, സൃഷ്ടി നടത്തുന്ന ലെവലിലേക്ക് നമുക്ക് എന്തുകൊണ്ട് പോയിക്കൂടാ?
എത്തില്ലല്ലോ. എങ്ങനെ എത്തുന്നു?
അതന്നെയല്ലേ നിങ്ങളിപ്പോ പാടിയത്, അവനോട് തുല്യം നാം ആകാൻ നമ്മെ പോലെ അവനായി. അപ്പൊ അവനോട് തുല്യമാകുമ്പോ അവൻ സൃഷ്ടാവായ ദൈവമല്ലേ?
സൃഷ്ടാ നമ്മൾ സൃഷ്ടാവായ ദൈവമാകുമോ?
അ- അത് സൃഷ്ടാവായ ദൈവത്തോട് തുല്യനായില്ലേ?
അത് ഏതർത്ഥത്തിലാ തുല്യത പറയുന്നത്?
ഏത് ഏത് അർത്ഥത്തിലാണോ?
നമ്മൾ സൃഷ്ടാവാകുന്നതാണോ?
എല്ലാ അർത്ഥത്തിലും തുല്യത തുല്യത എന്ന് പറഞ്ഞ എല്ലാ അർത്ഥത്തിലും.
അപ്പൊ എനിക്കറിയില്ല, ഞാൻ അങ്ങനെ വിശ്വസിക്കുന്നില്ല.
ആ, അവനോട് തുല്യം നാം ആകാൻ നമ്മെ പോലെ അവനെ. അപ്പൊ അവനോട് ഏത് കാര്യത്തിൽ തുല്യനാവാന്നാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്? അങ്ങനെ വല്ലതും പറയണ്ട. അവന്റെ തുല്യത, അവൻ സൃഷ്ടാവായ ദൈവത്തിന്റെ തുല്യത, അത് തന്നെയാ.
അത് സൃ-
എന്തുകൊണ്ട് നമുക്ക് ആയിക്കൂടാ? ആ ഈ പ്രിവിലേജ് ആണ് നമുക്ക് മനസ്സിലാകാത്തത്. നമുക്ക് അങ്ങനെ ഒരു പദവിയുണ്ട്.
I I don't know, I don't have any proof on that.
അതാണ് ഞാനിവിടെ ബിന്നിച്ചാൻ പറഞ്ഞത് തന്നെ, ഞാനിവിടെ പറഞ്ഞത്, ബിന്നി ബ്രദർ പറഞ്ഞത് തന്നെ ഞാൻ പറഞ്ഞത്. നമ്മൾ കൃത്യമായിട്ട് കാൺമീൻ നാം ദൈവമക്കളെന്ന് വിളിക്കപ്പെടുവാൻ. കാരണം അത് മാത്രമല്ല, റോമാലേഖനം എഴുതുമ്പം അന്നത്തെ യഹൂദ മതത്തിന് കീഴിൽ കിടന്നവരോട് പറയാം, നിങ്ങൾ മക്കളാണ്, നിങ്ങൾ അവകാശികളാണ്, നിങ്ങൾ സുപുത്രൻ്റെ ആത്മാവിനെ നിങ്ങൾ പ്രാപിച്ചവരാണ്, ധൈര്യത്തോടെ കൃപാസനത്തിൽ അടുത്ത് ചെന്ന് നിങ്ങൾ അപ്പച്ചാന്ന് വിളിക്കാം. കാരണം നമ്മളെ നമ്മുടെ ഡാഡിയാണ് നമ്മുടെ ഉള്ളിൽ വസിക്കുന്നത്. നമ്മുടെ പിതാവുമായിട്ട് നമുക്ക് ഒരു ആ, പിന്നെ പിന്നെ ഇതുമില്ല. കാരണം നമ്മുടെ ഡയറക്റ്റ് ബന്ധമായി നമ്മുടെ ഡാ- ഡാഡിയുമായിട്ട്, ദൈവവും പിതാവും ആ ആയ നമ്മുടെ കർത്താവ്.
ഡാഡിയോ?
ആ അതാണ് ഞാൻ പറഞ്ഞത്.
ഏത് ഡാഡി? സാധാരണ ബ്രൂസൊക്കെ എന്നൊക്കെ പറഞ്ഞിട്ട്.
എൻ- ആ, ചാണക്യ, ഇത് ഇത് എന്താ സംഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ദൈവമക്കൾ ദൈവമക്കൾ എന്ന് പറഞ്ഞപ്പോ സോപാസ് പറയുന്നത് നമ്മുടെ ഡാഡി ഇതൊക്കെ ദൈവമക്കൾ ദൈവമക്കൾ നമ്മൾ പറയുമ്പോ ഏതാണ്ട് നമ്മളിങ്ങനെ സ്വർഗത്തിലൊരു സ്ഥലത്ത് ചെന്നിരുന്ന് കർത്താവിനെ ആരാധിക്കുകയും ഓ ദൈവം വലിയ വലിയ ഇതൊന്നല്ല, ഇതിനും വലിയ പ്രിവിലേജ് ആണ്. ഈ പ്രിവിലേജ് നമ്മൾ മനസ്സിലാക്കാത്ത എന്താ?
അതെ, കൃത്യം.
അതല്ലേ നമ്മൾ ഞങ്ങൾ Orthodoxy ഇൽ തിയോസിസ് എന്ന് ഞങ്ങൾ പറയുന്നത് എന്താ? പാർട്ടേക്കേഴ്സ് ഓഫ് ഡിവൈൻ നേച്ചർ എന്ന് പറഞ്ഞാൽ പിന്നെ എന്താ അർത്ഥം?
ആ ഇപ്പൊ എന്നാന്ന് ചോദിച്ചാല് പുലിയുടെ മക്കള് എലിയാവോ അതോ പുലിയാവോ?
ആരോടാ ചോദിച്ചേ?
മൊത്തത്തിൽ ആർക്ക് വേണേലും പറയാം. ഇവിടെ പെന്തക്കോസുകാരൊക്കെ ദൈവമക്കളാ ദൈവമക്കളാന്ന് പറഞ്ഞിട്ട് പിച്ചക്കാരെ പോലെ നടക്കുക. ദൈവമക്കളാന്ന് പറഞ്ഞാ ദൈവമക്കളെന്ന് പറഞ്ഞാൽ ദൈവം തന്നെയല്ലേ? ഇത്രയും നാളായിട്ട് ഇതിന്റെ തലക്കകത്ത് കയറി നായക്ക് നാപ്പ് വട്ടം നാക്കെടുത്താ പറയും ദൈവമക്കള് ദൈവമക്കള്.
ഇപ്പോഴും കാർത്താസിസിലാ കിടക്കുന്നത്.
ഇനിയിപ്പം മിണ്ടത്തില്ല ആരും. അതാണ് ഒരു പ്രതിസന്ധി.
അച്ഛാ, സിംഹത്തിന്റെ കുട്ടികൾ എപ്പോഴും സിംഹക്കുട്ടികൾ തന്നെ അല്ലെ? പുലിയുടെ കുട്ടി പുലിയുടെ കുട്ടികൾ തന്നെ. അല്ലാതെ ദൈവത്തിന്റെ മക്കളെന്ന് പറഞ്ഞാൽ ആ ദൈവത്തിന്റെ സ്വഭാവം ആ അതിനോട് അവനോട് അനുരൂപരായി തീരുകയാണ് നാം ഓരോരുത്തരും. ഇത് കൃത്യമാണ്.
ഈ ചാണക്യന്റെ കാലങ്ങ് വലിച്ചു കീറ് സോയി പാസ്റ്ററെ.
അല്ല, ഞാൻ എന്റെ ഒബ്സർവേഷനാണ് പറഞ്ഞത്. അതിനെ കറക്റ്റ് ആയിട്ട് കണ്ടിച്ചിട്ട് വരാണെങ്കിൽ ഓക്കെ. ഞാൻ പറയുന്നത് എന്റെ കോൺസെപ്റ്റ് അനുസരിച്ചിട്ട് സൃഷ്ടാവായ ദൈവം നമ്മളാകുന്നില്ല ആസ് ഫാർ ആസ് now. അത് തെറ്റാണെന്ന് മനസ്സിലായി ഞാൻ തീർത്തു, ഉത്തരേ ഉള്ളൂ.
എന്റെ പൊന്നു സഹോദരൻ ആകുന്നുണ്ട്. നിങ്ങൾക്ക് മക്കളുണ്ടോ?
ഉണ്ടോ? ഉണ്ട്.
അവരെ സൃഷ്ടിച്ച നിങ്ങളല്ലേ?
ആണ്.
ആ സൃഷ്ടികർമ്മത്തിൽ നിങ്ങൾ പങ്കാളിയായില്ലേ?
ഓ, ആ ലൈനിലാണ് എടുക്കുന്നത്.
ആ അപ്പൊ നിങ്ങൾ ദൈവമല്ലേ? നിങ്ങൾ സൃഷ്ടികർമ്മത്തിൽ പങ്കാളിയായി സുഹൃത്തെ.
അവരെ സംബന്ധിച്ചോളം ചാണക്യൻ അവർക്ക് ദൈവമാണ്.
അല്ല, അത് അത് വേറൊരു ലൈനല്ലേ? ആ ലൈനിൽ എടുക്കാൻ പറ്റുമോ?
എന്നാ ആ
അല്ലെ, ആ ലൈനില് ഗോഡായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റുമോ? ഇല്ല, ആ പോയിന്റ് എനിക്കറിയാം.
ആ പറ്റും. കാരണം ദൈവം ഇപ്പൊ പുതുതായിട്ട് ആരെങ്കിലും സൃഷ്ടിക്കുന്നുണ്ടോ?
ഇല്ല, അതില്ല.
ആ നിങ്ങളല്ലേ സൃഷ്ടിക്കുന്നത്?
അപ്പൊ ഒരു കുശവനും പോലും ദൈവമല്ലേ പാസ്റ്ററെ?
ആണെന്നേ. കൃഷിക്കാരനാണല്ലോ, അവനല്ലേ ചെടികളൊക്കെ കിളിപ്പിക്കുന്നേ.
ഈ ചാണക്യനൊരു കുശുമ്പൻ ദൈവമാണ്, കുശുമ്പൻ ദൈവം.
അങ്ങനെയൊന്നുമില്ല കേട്ടോ. അല്ല ഷിബുചായ ഇപ്പൊ പറഞ്ഞ ലൈൻ എനിക്കറിയാം, പക്ഷെ ആ ലൈൻ എന്തോ സിങ്ക് ആയിട്ടില്ല. Okay, it may take some time.
സഹോദര, അതുകൊണ്ടല്ലേ ഈ ഏ, പുരുഷന്റെ ലിംഗം വെച്ചിട്ടല്ലേ ഈ സൃഷ്ടി നടത്തുന്നേ. അതുകൊണ്ടാണ് ഈ ഭാരതത്തിൽ ലിംഗത്തെ ആരാധിക്കുന്നത്, അറിയോ? ക്രിയേറ്റീവ് പവറാണ് അതിനെ അവര്, അല്ലാതെ ലൈംഗികതയല്ല അവിടെ ഉദ്ദേശിക്കുന്നത്. ആ
ഈ ചാണക്യനൊക്കെ മറ്റൊരു കണ്ണുകൊണ്ടോ ഇതെല്ലാം കാണും. ഏ, ചാണക്യ മുളേച്ച. ഓ, ഈ മനുഷ്യരോട് മിണ്ടാൻ തന്നെ ദേഷ്യം തോന്നും.
ഒന്നും ഉണ്ടാതിട്ടോ. അല്ല ഷിബുചായ, ഞാൻ ഞാൻ എടുക്കുന്ന ആ പോയിന്റ് പറഞ്ഞ എനിക്ക് മനസ്സിലായി. അതിപ്പോ നമ്മൾ അത്യാവശ്യം ഹിന്ദുസം കുറച്ച് പഠിച്ചപ്പോ ആ ഒരു കോൺസെപ്റ്റ് കിട്ടിയിട്ടുള്ളതാണ്. അതല്ല ഞാൻ പറയുന്നത്. ഇപ്പൊ സകല, ഞാൻ അതുകൊണ്ടാണ് ഈ പ്രത്യേകിച്ച് ആ വേർഡിനെ ഉപയോഗിച്ചത്, ദൃശ്യാദൃശ്യ സകല ലോകത്തെയും സൃഷ്ടിക്കുക, ആ ഒരു പവർ ആ ഒരു പൊസിഷനിലേക്ക് നമ്മൾ എത്തുന്നുണ്ടുള്ള ഉണ്ടെന്ന് ഉണ്ടോ എന്നുള്ളതാണ്.
ആ ഒരു പൊസിഷനിലേക്കൊന്നും എത്തുന്നില്ല.
ആ അത്രേ ഞാനും പറഞ്ഞല്ലോ. ആ അർത്ഥത്തിലാണ് നമ്മൾ
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, യേശു ക്രിസ്തു ആ ഒരു പൊസിഷനിൽ എത്തിയോ?
യേശുക്രിസ്തുവിൽ കൂടെയല്ലേ ഇത് വരുന്നത്, സൃഷ്ടി വരുന്നത്.
അതല്ല, യേശു ക്രിസ്തു യേശു ക്രിസ്തു ഈ സകലത്തെ സൃഷ്ടിച്ച അദൃശ്യ പിന്നെ ദൃശ്യാദൃശ്യം മുഴുവൻ സൃഷ്ടിച്ച ദൈവമാണോ?
അല്ല, അത് പിതാവാണ്, പക്ഷെ അത് യേശുവിൽ കൂടെയല്ലേ.
ആ അല്ല, ഈ യേശു എന്നാ ഗലീല കടലിന്റെ അക്കരത്ത് ഇക്കരത്തിട്ട് വള്ളത്തെ പോയ ആളല്ലേ?
അതാണ്, അത് മനുഷ്യ ഹ്യൂമൻ ആയതുകൊണ്ടല്ലേ. ഒരു ഹ്യൂ- അങ്ങനെ ഹ്യൂമൻ ആയിട്ടല്ലേ പറയുന്നത്.
നമ്മളും ഹ്യൂമൻ ആയതുകൊണ്ടല്ലേ ഇങ്ങനെ ഇരിക്കുന്നത്. ആ, അതെ, യേശു പിന്നെ ഹ്യൂമൻ അല്ലാതായില്ലല്ലോ.
അതില്ല.
ആ അപ്പൊ ആ യേശുവിനെ ദൈവം എന്ന് വിളിക്കാമെങ്കിൽ നമ്മളൊക്കെ ദൈവമല്ലേ?
അപ്പൊ ഷിബിച്ചായനോട് എടുക്കുന്ന പോയിന്റ്, പിതാവ് പുത്രനിലൂടെ സൃഷ്ടി നടത്തുന്നു, നമ്മള് നമ്മളും സൃഷ്ടി നടത്തുന്നു, നമ്മളിലൂടെ പിതാവ് സൃഷ്ടി നടത്തുന്നു എന്നുള്ള പോയിന്റ് ആണോ?
ആ അങ്ങനെയല്ല, യേശുക്രിസ്തു എങ്ങനെ ദൈവമായിരിക്കുന്നോ അതുപോലെ നമ്മളും ദൈവമാണ്.
അതെനിക്ക് difficult to digest as for now.
ആ ആണ്. കാരണം അങ്ങനെയാണെങ്കിൽ യേശു പറഞ്ഞല്ലോ, ഞാൻ പിതാവിന്റെ അടുക്കിലേക്ക് പോകുന്നു. നിങ്ങൾ എന്തൊരു മണ്ടനെന്ന് പറയാ, ബൈബിൾ വായിച്ചു നോക്ക്. പറഞ്ഞോ ഇല്ലയോ?
അത് പറഞ്ഞു.
ആ അപ്പൊ ഞാനൊരു പ്രത്യേക കൈൻഡിപ്പെട്ട ദൈവമാണ്, അതുകൊണ്ട് അത്രയ്ക്കൊന്നും വരത്തില്ല, ഏറെക്കുറെ ചില കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. ഇങ്ങനെയായിരുന്നു യേശു പറഞ്ഞിരുന്നത് നിങ്ങളുടെ ആർഗ്യുമെന്റ് ഞാൻ എടുത്തേനെ. യേശു നിങ്ങളുടെ ആർഗ്യുമെന്റ് എന്നാ യേശു പറഞ്ഞു, ഞാൻ ചെയ്തതിലും വലുത് ചെയ്യും.
യേശു പറഞ്ഞതിനെക്കാട്ടിലും വലുത് ചെയ്തതിനെക്കാട്ടിലും വലുത് നമ്മൾ എന്താ ചെയ്തത്?
നമ്മൾ ചെയ്തില്ല, നമ്മളെ ഫുൾനെസ്സിലേക്ക് വളർന്നില്ല. നമ്മൾ പകരം വഴക്ക് പിടിക്കുകയും ഭിന്നത ഉണ്ടാക്കുകയും കുത്തി കുട്ടി ഇങ്ങനെ നടക്കുന്നുണ്ട്. ഈ യേശുവിന്റെ ശിഷ്യന്മാർക്കൊരു ഭൂതത്തെ പുറത്താക്കാൻ പറ്റില്ല, കാരണം അവർ തമ്മിൽ വഴക്കായിരുന്നു. യേശു മലയിൽ നിന്നിറങ്ങി വരുമ്പോ പിന്നെ അവ യേശുവാണ് അവനെ പുറത്താക്കുന്നത്. അപ്പൊ പ- സഭകൾ പരസ്പരം ഭിന്നിച്ചും കലഹിച്ചും വഴക്ക് പിടിച്ചും നിന്നാ ഒന്നും ചെയ്യത്തില്ല, യേശുവിന്റെ ഒപ്പം ഒന്നും ആകത്തില്ല.
ഇനി അത്
ഈ കോൺസെപ്റ്റ് കോൺസെപ്റ്റ് എന്ന് പറയുന്നത്
യോഹന്നാൻ പത്ത് മുപ്പത്തിനാല് വായിച്ചാൽ ഏറെക്കുറെ മനസ്സിലാവും.
കോൺസെപ്റ്റ് എന്ന് പറയുന്നത്
അവൻ ശലോമോന്റെ മണ്ഡപത്തിൽ ഉലാത്തിക്കൊണ്ടിരുന്നപ്പോൾ യഹൂദന്മാർ അവനെ കല്ലെറിഞ്ഞു കല്ലെറിയാൻ കല്ലെടുത്തു. യേശു അവരോട് ചോദിച്ചു, നിങ്ങൾ എന്തോന്നിനാൽ എന്നെ കല്ലെറിയുന്നു? ഞാൻ ചെയ്ത പ്രവൃത്തികൾ കണ്ടിട്ടാണോ? അല്ല, നീ നിന്നെ തന്നെ ദൈവമാക്കിയതുകൊണ്ടാണ് കല്ലെറിയുന്നത്. യേശു അവരോട് പ്രതിവചിച്ചു, നിങ്ങളും ദൈവങ്ങളാകുന്നുവെന്ന് ഞാൻ പറഞ്ഞുവെന്ന് നിങ്ങളുടെ നിയമത്തിൽ എഴുതിയത് നിങ്ങൾ വായിച്ചിട്ടില്ലയോ? ദൈവവചനം ആരുടെ അടുത്തേക്ക് വരുന്നുവോ അവരെ ദൈവങ്ങളെന്ന് അവൻ വിളിച്ചു. സങ്കീർത്തനം എൺപത്തിരണ്ട് എന്ന് തോന്നുന്നു. അത്
കണക്ട് ഈ
അതൊക്കെ ഞാൻ ഓൾറെഡി കോട്ട് ചെയ്തു.
കോട്ട് ചെയ്തതാണ്.
കറക്റ്റ്, നമ്മളെ ദൈവങ്ങൾ തന്നെ വിളിക്കപ്പെടും എന്നാണ് പറയുന്നത്.
അതെ, അതാണല്ലോ പൗലോസ്ലീഹ പറഞ്ഞ നിങ്ങൾ ക്രിസ്തുക്കളാകുന്നുവെന്ന്.